ഓണത്തിന്റെ വരവറിയിച്ച് ഓണസമ്മാനങ്ങളുമായി തൃശ്ശൂരിൽ ഫ്ലവേഴ്സ് അണിയിച്ചൊരുക്കുന്ന ഓണരഥം പര്യടനം. തൃശ്ശൂരിന്റെ വിവിധയിടങ്ങളിൽ ഓണാവേശം പകർന്ന ഓണരഥം ഇന്ന് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും.
വൻ ജനപങ്കാളിത്തത്തോടെയാണ് ഓണരഥത്തെ ഹൃദയത്തിലേക്ക് ജനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. എരുമപ്പെട്ടിയിലും മാളയിലും ഈ കാഴ്ചയാണ് കണ്ടത്.
ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
ഓണനാളിലേക്ക് നടന്നെടുക്കുന്ന നാടിനെ അക്ഷരാർത്ഥത്തിൽ ഓണലഹരിയിലാഴ്ത്തുന്നതായി ഫ്ലവേഴ്സ് ഓണരഥം. തൃശൂരിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഓണരഥത്തിന് വർണ്ണാഭമായ സ്വീകരണം.
തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു. പൂമാരി പെയ്യുമ്പോൾ ആറിനാരാമമാകുന്നു രാവിൽ.
മാളയിൽ കുരുവിലശ്ശേരി മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തത്തോടെ യാത്ര ജനകീയ ഉത്സവമാക്കി. വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും മെഗാ തിരുവാതിരയും ഓണരഥത്തിന്റെ മാറ്റുകൂട്ടി. എരുമപ്പെട്ടിയിൽ കരിയന്നൂർ ഗ്രാമോത്സവം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണരഥത്തിനൊരുക്കിയത് ഗംഭീര സ്വീകരണം. മിന്നും പ്രകടനത്തിലൂടെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വിസ്മയം തീർത്തു. ഇന്ന് മലപ്പുറം ജില്ലയിൽ ഓണരഥം പര്യടനം നടത്തും. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.